ഞാനും അമ്മയും കൂടിയേ കുറച്ച് പഴങ്ങൾ പറിക്കാൻ പോലെ അമ്മേ.
അതെ, കുറച്ച്
നമ്മുടെ വീട്ടിലുള്ള കുറച്ച്, ഇപ്പം മഴക്കാലമായതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഇല്ല.
ഒന്നുമില്ല, ഉള്ളത് പറിക്കാം.
അപ്പൊ ഉള്ളത് പറിക്കാം അല്ലേ? ആദ്യം നമുക്ക് സ്റ്റാർ ഫ്രൂട്ട് എന്ന് തുടങ്ങാം അല്ലേ?
ജാക്ക് ഫ്രൂട്ട്. ആ അതെ.
അതല്ല, രണ്ട് സ്റ്റാർ ഫ്രൂട്ട് പറിക്കാം നമുക്ക്, അധികം പറിക്കണ്ട.
ആ ഉം.
കാരണം ഇത് നമ്മുടെ പീനട്ട് ബട്ടർ ഇതുണ്ടോ?
ഉം.
ഇത്
ഉം. ഒരു കപ്പളങ്ങ ചെറുത്.
റെഡ് ലേഡി, റെഡ് ലേഡി ചെറുതല്ലേ മേ?
ഉം. ഉം.
നമ്മുടെ സ്കൂൾ ബോയ്.
ഇതാ സ്കൂൾ പോയി. ഓ, അങ്ങനെയും പേരുണ്ടോ ഇതിന്?
ആ അതുണ്ട്. ഇത് സ്കൂൾ ബോയ് തിന്നാൻ തോന്നുന്നുണ്ടോ?
ഒന്ന് ഞാൻ തിന്നു, അതുകൊണ്ട് ഇപ്പൊ തോന്നുന്നില്ല.
ഇത് കാണിച്ചു തരാം ഞാൻ. ഇത് ഞെക്കിയാൽ മതി.
ഉം.
ഇത് കണ്ടോ, ഇത് നല്ല മുഴുത്തതാ, സൂപ്പർ സാധനമാണ്.
അതെ, ആ ഇത് നല്ലതാ.
അടുത്ത നമ്മുടെ കിലോ പേരയാണേ. ഇത് നോക്കിയേ, വാവല് തിന്നുന്ന. ഇത് വാവലല്ല, ഇതാ കിളിയാ. കണ്ടോ, ആ കുറേ എണ്ണം കപ്പളങ്ങ തിന്നുന്നുണ്ടായിരുന്നു.
ആ അതെ.
ഞാൻ അതിന്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം.
മാങ്കോസ്റ്റിനല്ലേ മേ?
മാംഗോസ് അതെ, അത് പറിക്കാൻ പറ്റില്ല, താഴെ പോയി പറിച്ച്.
അത് പറിക്കാൻ പറ്റില്ല കേട്ടോ. പറിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ താഴെ പോകുന്ന സാധനമാണ്. ഇതുണ്ടോ മാങ്കോസ്റ്റിന്?
അതന്നെ. ഉം.
ചെമ്പ ആയതേ ഉള്ളൂ, ശരിക്കും പഴുത്തില്ല. പഴുത്തതൊക്കെ തീർന്നു.
അതെ
ആ വേഗം ഈ കളറാകുമ്പോഴേ വീഴുന്നല്ലേ മേ?
അതെ, വീഴുന്നു.
ഇനിയിപ്പോ നമ്മുടെ ചക്കയല്ലേ മേ? അത് പഴുത്തു. അത് ഇനി ഇത് ഞാൻ പിടിച്ചോളാം, അമ്മേനോട് പറ്റൂല.
ഉം.
ആ മുറിച്ചോ.
മുറിക്കട്ടെ?
ഞാൻ ഇങ്ങനെ പിടിക്കാം, അമ്മ കുത്തിക്കോ.
വേണ്ട വേണ്ട, ഞാൻ മുറിക്കും.
ആണോ? പറ്റുമോ?
ഇങ്ങനെ അത്രയല്ലേ ഉള്ളൂ.
ഞാനാരേ? ഇത് ഗാഗ ഫ്രൂട്ട് അല്ലേ മേ?
അതെ.
ഇതാ ഞാൻ പറിച്ചോളൂ. ഇത് അമ്മയ്ക്ക് ഇറങ്ങാൻ പറ്റാത്ത സ്ഥലമാണ്.
ഇല്ല ഇല്ല, അങ്ങോട്ട് ഇറങ്ങിയല്ല ഞാൻ.
അമ്മേനെ ഇറക്കിയത് ശരിയാവില്ല.
ഉം.
ഇത് കണ്ടോ? ഇതാമേ.
ഉം. ചക്ക പോലെ ഉണ്ടല്ലോ മുള്ളൊക്കെ.
അങ്ങനെ ഞങ്ങൾ വന്ന് വന്ന് എവിടെ എത്തി?
ഉം. ഡ്രാഗൺ ഫ്രൂട്ട്സിന്റെ അവിടെ എത്തി. മിക്കവാറും മഴ നനയുന്ന സാധ്യതയുണ്ട്.
മഴ വരുന്നുണ്ട്.
ഉം.
നോക്കിയമ്മ ഒരു കൂണ്,
അത് പറിക്കണോ?
അതും പറിച്ചേക്കാം.
ചുമ്മാതെ പറിച്ചോ, വെറുതെ.
വെറുതെ നല്ല ഒന്നാം തരം ഇത് ഒരു കേടും, നല്ല സൂപ്പർ
ആണോ? രണ്ടെണ്ണം വേണമായിരുന്നു
ചക്കക്കുരുടാ.
ഇത്. ആ ശരി. ഉം.
എനിക്ക് ഇഷ്ടമില്ല ചെറിയ കൂൺ കാണുന്നത്.
ഉം. അതല്ല, ഇതൊക്കെ എടുത്തതൊക്കെ പറിച്ചോ.
പറിക്കട്ടെ,
ഉം.
പോവാം.
എടുത്തോ. ഉം.
മഴ വന്നപ്പോ അമ്മ ഓടി. നോക്കി, അങ്ങനെ വന്ന് വന്നേ അമ്മ മഴ കണ്ട് ഓടിയല്ലേ?
ഉം. ആ
അമ്മ മുന്നേ വന്നു.
എനിക്കോ?
ഇത് പൂടപ്പഴം, അത് കാണിച്ചു. അത് മുറ്റത്ത് തന്നെയുണ്ട്. അപ്പോഴത്തേനും പെരുമഴ വന്നല്ലേ അമ്മേ?
അതെ.
നോക്ക്, നല്ലൊരു തെളിവ് കണ്ട് നമ്മൾ പോയതാണേ.
ഉം.